ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ വീട്ടിൽ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഈ കീറിയ ഹോള് ഉള്ള ടാർപ്പായ കെട്ടുമ്പോൾ കെട്ടാനുള്ള നല്ലൊരു കെട്ടാണ്. അത് കെട്ടാൻ ഇതേപോലൊരു ചെറിയൊരു കല്ല് വേണം. റോപ്പ് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കുറച്ചപ്പുറത്തായിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇത് രണ്ടും കൂടി ഇങ്ങനെ ചേർത്ത് വെക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ലൂപ്പ് കിട്ടും. പിന്നെ ഇതിൻ്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ആ കല്ല് ഇതേപോലെ ആ ഷീറ്റിൻ്റെ ഇവിടെ അങ്ങനെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പിടിക്കുക. അതിൻ്റെ അടിഭാഗം ഇങ്ങനെ കൂട്ടി പിടിക്കുക. ഓക്കെ, ഇനി നമ്മൾ കെട്ടിയ ഈ കെട്ടില്ലേ, അത് ആ ലൂപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇവിടെ വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. സാധാ ഇവിടെ ഒരു ഇങ്ങനെ ഒരു പെട്ടെന്ന് അയക്കാൻ പറ്റുന്നൊരു കെട്ടിട്ടാൽ മതി. ഇവിടെ വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മളെങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും.